ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളുടെ പ്രതീക്ഷിക്കാതെയുണ്ടായ വിയോഗത്തിന്റെ വേദനയിലാണ് ഏറ്റുമാനൂർ സ്വദേശി സുനിൽ കുമാറും കുടുംബവും ഒപ്പം റെഡിച്ചിലെ malayali സമൂഹവും. ഭാര്യ കുഴഞ്ഞു വീണ് മരിച്ചതിനു പിന്നാലെ ആത്മഹത്യ ചെയ്ത അനിൽ ചെറിയാന്റെ മൃതദേഹം തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം കണ്ട വ്യക്തിയാണ് സുഹൃത്തായിരുന്ന സുനിൽ കുമാർ. അതിന്റെ ഞെട്ടൽ തന്നെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടെന്നും വീസയുടെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ശരിയാക്കാമെന്നും ഉറപ്പു നൽകിയിട്ടും അവൻ കുഞ്ഞുങ്ങളെ പോലും ഓർക്കാതെ എന്തിനിത് ചെയ്തെന്നറിയില്ല എന്ന് സുനിൽ കുമാർ സങ്കടപ്പെടുന്നു. നാട്ടിൽ കോട്ടയത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നപ്പോൾ മുതലുള്ള സൗഹൃദമാണ് ഇരുവരുടേതും. അനിൽ യുകെയിൽ എത്തിയതിനു പിന്നാലെ അതേ സ്ഥലത്തേക്ക് തന്നെ സുനിലും വരികയായിരുന്നു. നാട്ടിൽ നിന്നെത്തി മണിക്കൂറുകൾ പിന്നിടും മുൻപാണ് മുറിയിൽ കുഴഞ്ഞു വീണ നേഴ്സ് സോണിയ സാറ ഐപ്പ് മരിക്കുന്നത്. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചെങ്കിലും കടുത്ത ആശങ്കയിലും വിഷമത്തിലുമായിരുന്നു അനിൽ. സുഹൃത്തുക്കളെല്ലാവരും ഈ ദിവസങ്ങളിലെല്ലാം വീട്ടിലുണ്ട്. ബന്ധുക്കൾ വന്നതുകൊണ്ട് മാത്രമാണ് അന്ന് രാത്രി അദ്ദേഹത്തെ വിട്ട് സുഹൃത്തുക്കൾ സ്വന്തം വീടുകളിലേക്ക് പോയത്. അനിലിന്റെ കൂടെ ഒരാളെ കിടത്തുന്നതിനും ഏർപ്പാടാക്കിയിരുന്നു. 9 പേർ വീട്ടിലുള്ളപ്പോൾ അവരുടെയെല്ലാം കണ്ണു വെട്ടിച്ചാണ് അദ്ദേഹം പുലർച്ചെ എപ്പോഴോ വീടിന് പുറകിലുള്ള കാട്ടിലേക്ക് പോയത്. 3 നിലകളുള്ള വീടിന്റെ ഏറ്റവും മുകളിലെ മുറിയിലാണ് അനിൽ ഉറങ്ങിയിരുന്നത്. ഇതേ സ്ഥലത്ത് വെച്ചായിരുന്നു ഭാര്യ സോണിയ മരിച്ചത്. രാത്രിയിൽ സംസാരിക്കുമ്പോഴെല്ലാം കടുത്ത നിരാശയിലായിരുന്നു അനിലിന്റെ സംസാരം. മുന്നോട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഡിപ്പെൻഡന്റ് വിസയിലായതിനാൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്നതും ബാധ്യതകളുമെല്ലാം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഞാൻ അവളുടെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന സംസാരവും ഇടയ്ക്കുണ്ടായി. ഈ സമയത്തെല്ലാം ഒപ്പമുണ്ടായിരുന്നവർ ആശ്വാസവാക്കുകൾ നൽകിയെങ്കിലും അതെല്ലാം അദ്ദേഹം അവഗണിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ അതിനും ഇവിടെ സംസ്കരിക്കണമെങ്കിൽ അതിനും വേണ്ടതെല്ലാം ചെയ്യാമെന്ന് malayali അസോസിയേഷൻ ഭാരവാഹികളും വ്യക്തമാക്കിയതാണ്. ബാധ്യതകൾ പരിഹരിക്കുന്നതിന് സഹായിക്കാമെന്നും അറിയിച്ചെങ്കിലും എല്ലാം അവഗണിച്ചായിരുന്നു അനിലിന്റെ പ്രതികരണം. ഭാര്യയുടെ അടുത്തേക്ക് പോകുകയാണെന്നും മക്കളെ നോക്കണമെന്നും ആവശ്യപ്പെട്ട് അനിൽ അയച്ച സന്ദേശം സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത് രാവിലെയാണ്. അനിലിനെ കാണാതായതോടെ എല്ലാവരും ആശങ്കയിലായി. ഈ സമയം സന്ദേശം കണ്ട് താനടക്കമുള്ളവർ വീട്ടിലെത്തി. ഭാര്യ സോണിയ ഉപയോഗിച്ചിരുന്ന ഐഫോണുമായി പോയിരുന്നു എന്നതിനാൽ അത് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനും ശ്രമമുണ്ടായി. വീടിന് പിന്നിലുള്ള കാട് പിടിച്ച സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് ചിലർക്കൊപ്പം താൻ കാട്ടിലേക്ക് പോയെങ്കിലും തിരികെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. വീണ്ടും കാട്ടിലേക്ക് പോകുമ്പോൾ ഫോൺ നിലത്ത് വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തൊട്ടടുത്തുള്ള മരത്തിൽ അനിൽ തൂങ്ങി നിൽക്കുന്നതാണ് പിന്നെ കണ്ടത്. ഇതോടെ തകർന്നു പോയെങ്കിലും കൂടെയുള്ളവരെ വിവരം അറിയിക്കുകയായിരുന്നുവെന്ന് സുനിൽ പറയുന്നു.